എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉണ്ടാകാവുന്ന രണ്ട് ശാപങ്ങളാണ് മാതൃശാപവും പിതൃശാപവും. ഇന്ന് മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ചിലരുടെ തിരക്കുകളൊക്കെ അതിന് കാരണമാണ്. മറ്റു ചിലർ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ മാതൃശാപം ഉണ്ടായാൽ അത് തലമുറകളോളം വരുന്ന അല്ലെ ഉണ്ടാകുന്ന ഒരു വലിയ ദോഷമാണ്. അപ്പോൾ ആ ഒരിക്കലും മാതാപിതാക്കളെ സംരക്ഷിക്കാതിരിക്കരുത്. നമുക്ക് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, കഴിയേണ്ട രീതിയിൽ അവരെ സംരക്ഷിക്കുക. അവരുടെ ശാപത്തിനൊന്നും ഇടവരുത്താതിരിക്കുക. എത്രയായാലും അവർ മനഃപൂർവ്വമൊന്നും ആരെയും ശപിക്കത്തില്ല. പക്ഷേ ശാപം വന്ന് പെട്ടാൽ അത് ഒരിക്കലും നിങ്ങളുടെ സന്താനങ്ങൾക്ക് സന്താനങ്ങൾ ആ ദുരിതം ഒരിക്കലും മാറില്ല എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഞാനതിനെക്കുറിച്ച് ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ പറയാം. അത് പിതൃശാപം മൂലവും മാതൃശാപം മൂലവും പുത്രനാശ യോഗം വന്നുപെടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിതൃശാപം, അത് ഞാൻ പിതൃശാപം മൂലം എങ്ങനെയാണ് വന്നു ചേരുന്നത്, ഈ പുത്രനാശം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ലഗ്നാദഷ്ടഗതേ ഭാനൗ പുത്രസ്തേ ഭാനുനന്ദനെ പുത്രേശേ രാഹു സംയുക്തേ ലഗ്നേ പാപ സുതക്ഷേ. അതായത് ലഗ്നത്തിൻ്റെ, ഒരാൾ ജനിക്കുന്ന സമയം ആ ലഗ്നത്തിൻ്റെ അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിൽ ആദിത്യൻ്റെയും അഞ്ചാം ഭാവത്തിൽ ശനിയുടെയും ശനിയും വരിക. അപ്പം അങ്ങനെ വന്നാൽ അഞ്ചാം ഭാവാധിപന് രാഹുയോഗവും ലഗ്നത്തിൽ പാപയോഗവും വരികയും ചെയ്താൽ പിതൃശാപമാണ് സന്താന ദുരിതത്തിന് കാരണമെന്ന് ജ്യോതിഷവശാൽ പറയാൻ കഴിയും. അതുപോലെ തന്നെ രോഗേശേ പുത്രഭാവസ്ഥേ പിതൃസ്ഥാനാധിപതേ തഥാ കാരകേ രാഹുസംയുക്തേ പിതൃശാപാൽ സുദക്ഷയ. അതായത് ആറാം ഭാവാധിപനോ ഒൻപതാം ഭാവാധിപനോ അഞ്ചാം ഭാവത്തിൽ വരികയും വ്യാഴത്തിന് രാഹുയോഗമുണ്ടാകുകയും ചെയ്താലും പിതൃശാപമാണ് സന്താന ദുഃഖത്തിന് കാരണമെന്ന് പറയാം. അതേപോലെ തന്നെ മാതൃശാപവുമുണ്ട്. അപ്പം മാതൃശാപം മൂലം എങ്ങനെയാണ് പുത്രനാശം വരിക എന്നുള്ളതാണ്. മാതൃസ്ഥാനാധിപേ ഭൗമേ ശനിരാഹു സമന്യുതേ ഭാനു ചന്ദ്രയുതേ പുത്രേ ലഗ്നേ സന്തതി നാശനം. അതായത് ചൊവ്വ നാലാം ഭാവാധിപനായി ശനി രാഹു എന്നിവയോടുകൂടി നിൽക്കുക, അഞ്ചിൽ ആദിത്യനും ലഗ്നത്തിൽ ചന്ദ്രനും വരിക. അമ്മയുടെ ശാപമാണ്, മാതൃശാപമാണ് സന്താന ദുഃഖത്തിന് കാരണമെന്ന് പറയാൻ കഴിയും. അതുപോലെ തന്നെ പാപ മധ്യഗത ലഗ്നേ ക്ഷീണേ ചന്ദ്രേജ സപ്തമേ മാതൃപുത്രേ രാഹുമന്ദൗ മാതൃശാപാൽ സുദക്ഷയ. അതായത് ലഗ്നത്തിൻ്റെ ഇരുവശങ്ങളിൽ പാപന്മാർ, ഏഴിൽ ക്ഷീണചന്ദ്രൻ, നാലിൽ രാഹു, അഞ്ചിൽ ശനി, ഇങ്ങനെ വന്നാലും മാതൃശാപമാണ് സന്താന ദുഃഖത്തിന് കാരണമെന്ന് പറയാം. അതുപോലെ തന്നെ നാശസ്ഥാനം ഗതേ ജീവേ കുജേ രാഹു സമന്യുതേ പുത്രസ്ഥാനേ മന്ദചന്ദ്രൗ മാതൃശാപാൽ സുദക്ഷേ. അതായത് വ്യാഴം ചന്ദ്രനോടും വ്യാഴം ചൊവ്വയോടും രാഹുവിനോടും കൂടി എട്ടിൽ ശനിയും ചന്ദ്രനും അഞ്ചിൽ ശനിയും ചന്ദ്രനും അഞ്ചിൽ അങ്ങനെ വന്നാലും മാതൃശാപമാണ് സന്താന ദുരിതത്തിന് കാരണമെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള ശാപങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടാകരുത്. അതുണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അത് പിന്നീട് നിങ്ങളുടെ ദുഃഖത്തിന് തന്നെ കാരണമായി തീരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ശ്രദ്ധിച്ച് മാതാപിതാക്കളെ സംരക്ഷിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അവരുടെ ശാപങ്ങളൊന്നും വലിച്ചു വയ്ക്കാതെ അവരെ സംരക്ഷിക്കുക, അവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കുക. ഇത് നമ്മളുടെ ദുരിതത്തിനൊരിക്കലും കാരണമായി തീരരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.